നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം ശരി ശരിപ്പെടുത്താം, ശരിയാക്കാം. അതാണ് ആദ്യം നമുക്ക് ജീവിക്കാനുള്ള അവകാശം നമുക്ക് ഉണ്ടാവണം. അതാണ് പ്രധാനം. വേറെ ഒന്നും ഇപ്പൊ ആലോചിക്കണ്ട. പോട്ടെ. ആ ഇതോ M L A M L A വന്നിരിക്കുകയാണ്. M L A M L A ഈ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി എം എൽ എ വെയിൽ കൊള്ളുന്നത്. ഏ ഓക്കെ.
യു ഡി എഫിന് ഇതുവരെ കേരളത്തിലെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ പോലും കഴിയാത്ത രാഷ്ട്രീയ സ്ഥിതിവിശേഷമാണ്. സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച്, ആനി രാജയെ സംബന്ധിച്ച് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
വിഭാഗത്തിൽപ്പെട്ടവരും വേട്ടയാടപ്പെടുമ്പോൾ അടിച്ചമർത്തപ്പെടുന്നവന്റെ ശബ്ദമായി മാറിയത് സഖാവ് ആനി രാജയ്ക്ക് നിങ്ങളുടെ വിലമതിക്കാനാവാത്ത സമ്മതിദാനാവകാശം നൽകിക്കൊണ്ട് അവര് ബഹുഭൂരിപക്ഷത്തോടു കൂടി വിജയത്തിന്റെ സോപാനത്തിലേക്ക് കൈപിടിച്ചുയർത്തണമേ എന്ന് ഈ നാട്ടിലെ നല്ലവരും നല്ലവരായ വോട്ടർമാരോട് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നതായി സ്വീകരണമായി ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ വോട്ടിനെ കടന്നു വരികയാണ്.
നേതാവേ, ധീരതയോടെ നയിച്ചോളൂ. ലക്ഷം ലക്ഷം പിന്നാലെ ആനി രാജയ്ക്ക് അഭിവാദ്യങ്ങൾ.
വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ സ്ഥാനാർത്ഥി സഖാവ് ആനി രാജയ്ക്ക്
പ്രിയമുള്ളവരെ, വയനാട് ലോക്സഭാ മണ്ഡല സ്ഥാനാർത്ഥി ആനി രാജ karuvarakundu ഇൽ ആദ്യ പര്യടനം നടത്തി. കൂടെ നിലമ്പൂർ എം എൽ എ അൻവറും ഉണ്ടായിരുന്നു. ഏതായാലും അൻവറിൻ്റെയും അതുപോലെ തന്നെ ആനി രാജയുടെയും വാക്കുകളും കേൾക്കാം.
വോട്ടർമാരോട് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാരും എന്തൊക്കെയാ ചെയ്യുന്നേ? വീട്ടിലാണോ അതോ എന്തെങ്കിലും ജോലിയുണ്ടോ?
ദളിതരോ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരും വേട്ടയാടപ്പെടുമ്പോൾ അടിച്ചമർത്തപ്പെടുന്നവരുടെ ശബ്ദമായി മാറിയതാണ് സഖാവ് ആനി രാജക്ക് നിങ്ങളുടെ വിലമതിക്കാനാവാത്ത സമ്മതിദാനാവകാശം അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ നൽകിക്കൊണ്ട് അവരെ ബഹുഭൂരിപക്ഷത്തോടുകൂടി.
കുറിക്കണം, അത് പരിഹരിക്കണം. ആ രീതിയിൽ ഈ തെരഞ്ഞെടുപ്പിനെ രണ്ട് വിധത്തിലും ഈ മണ്ഡലത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് സുപ്രധാനമായതുകൊണ്ട് നമ്മൾ നിങ്ങളെല്ലാവരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിന് അഹോരാത്രം പരിശ്രമിക്കുന്നുണ്ട് എന്നറിയാം. എന്നാലും ഇനിയും എവിടെയെങ്കിലും നമുക്ക് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഇപ്പൊ ഇങ്ങോട്ട് വരുമ്പോ ആരോ യൂത്ത് കോൺഗ്രസിന്റെയും ലീഗിന്റെയും രണ്ട് ആ അവര് അതാ പറഞ്ഞതെന്ന് വെച്ചാൽ മതേതര ഇന്ത്യയെ കാത്തുരക്ഷിക്കാൻ നിങ്ങൾക്ക് സല്യൂട്ട് എന്നാ പറഞ്ഞത്. അപ്പൊ അതാണ് വികാരം. ആ വികാരത്തെ നമ്മൾ ഒന്നിച്ചു ചേർക്കണം, അത് വോട്ടാക്കി മാറ്റണം. അതിനുവേണ്ടി നിങ്ങൾ എല്ലാവരും അക്ഷീണം അഹോരാത്രം പ്രവർത്തിക്കുമെന്ന് ഉറപ്പുണ്ട്. ആ ഉറപ്പോടെ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
വയനാട് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി കഴിഞ്ഞ മൂന്നാല് ദിവസമായി മണ്ഡലത്തിലെ വോട്ടർമാരെ നേരിട്ട് കാണുകയാണ്. യു ഡി എഫിന് ഇതുവരെ കേരളത്തിലെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ പോലും കഴിയാത്ത രാഷ്ട്രീയ സ്ഥിതിവിശേഷമാണ്. സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച്, ആനി രാജയെ സംബന്ധിച്ച് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ദേശീയ രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായി നിറസാന്നിധ്യമാണ്. പത്ത് മുപ്പത് വർഷമായി ഡൽഹി രാഷ്ട്രീയത്തിൽ അവർ സ്ഥിരമായിട്ടുണ്ട്. ആ നിലക്ക് തന്നെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഫാസിസമാണ് എന്ന തിരിച്ചറിവ്, ആ ഫാസിസത്തിനെതിരെ മണിപ്പൂരിലടക്കം പോയി നേരിട്ട് ഇടപെട്ട് സമരം നടത്തി അതിൻ്റെ പേരിൽ യു എ പി എ ചുമത്തപ്പെട്ട ഒരു ധീര വനിത കൂടിയാണ് വയനാട്ടിലെ ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥി. ആ നിലക്ക് ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ മതേതര സ്വഭാവം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന വയനാട്ടിലെ മുഴുവൻ ജനങ്ങളും രാഷ്ട്രീയത്തിനതീതമായി അവർക്ക് വലിയ സ്വീകാര്യത നൽകുന്നുണ്ട്. അത് വോട്ടായി മാറും. ആനി രാജ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് രാജ്യത്തിൻ്റെ പാർലമെന്റിലെത്തും എന്ന് തന്നെ.